ഒരു പത്രവാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ വീഡിയോ. മുൻ ഡി ജി പി ആയിരുന്ന ശ്രീലേഖ I P എസിൻ്റെ ഒരു I P എസിനെ കുറിച്ചുള്ള ഒരു വാർത്തയുണ്ടായിരുന്നു. അവർ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ സോളാറിനെ കുറിച്ചും അതേപോലെ തന്നെ കെ എസ് ഇ ബി കള്ളന്മാരാണ് എന്നുള്ള രീതിയിലും ഉള്ളൊരു വാർത്തയായിരുന്നു കണ്ടിരുന്നത്. അതിനകത്ത് ഒരു കാരണമായിട്ട് പറയുന്നത്, അവർ ഒരു ഫൈവ് കിലോ വാട്ടിൻ്റെ സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അവർക്ക് കറണ്ട് ബില്ല് വരുന്നുണ്ട്, കൂടുതലായിട്ട് കറണ്ട് ബില്ല് വന്നു. ആദ്യം കുറവായിരുന്നു, പിന്നെ ഇപ്പം പിന്നെയും ഒരു പത്തോ പതിനായിരം ഒക്കെ കറണ്ട് ബില്ല് വരുന്നു. അവരുടെ ഉപയോഗം കൂടുതലായിട്ട് വന്നിട്ടില്ല എന്ന് പറയുന്ന ഒരു പോസ്റ്റായിരുന്നു അത്. ഇങ്ങനെ സാധാരണഗതിയിൽ നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടും നമുക്ക് അധികമായി കറണ്ട് ബില്ല് വരാനുള്ള പ്രധാനമായിട്ടുള്ള രണ്ട് കാരണങ്ങളുണ്ട്. അതിൽ ആദ്യമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇപ്പം എക്സാമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ഈ ശ്രീലേഖ I P എസിൻ്റെ കേസിൽ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ട്, ആദ്യം അവർക്ക് പത്ത് ഇരുപതിനായിരം രൂപയൊക്കെയായിരുന്നു കറണ്ട് ബില്ല് വന്നിരുന്നത്. അത് പിന്നെ ആ സമയത്ത് സോളാർ ഒരു five kilo watt solar install ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർക്ക് ഒരു എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപയൊക്കെ കറണ്ട് ബില്ല് വരുന്നുള്ളൂ എന്നൊക്കെയുള്ളൊരു പോസ്റ്റായിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു five kilo watt solar install ചെയ്യുന്നത് ഒരു പതിനായിരം രൂപ വരെയുള്ള കറണ്ട് ബില്ല് സീറോ ചെയ്യാനേ പറ്റുള്ളൂ. അത് സാധാരണ വിധത്തിൽ ഇപ്പം നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഒരു കസ്റ്റമർക്ക് ഏകദേശം പതിനായിരം രൂപ കറണ്ട് ബില്ല് വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ഒരു ഫൈവ് കിലോ വാട്ടിൻ്റെ സിസ്റ്റം ഫീസിബിൾ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സോളാർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഈ കസ്റ്റമേഴ്സ് എല്ലാം അവരുടെ ഉപയോഗം കൂടുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പം രണ്ടോ മൂന്നോ എ സി ഉള്ളെങ്കിൽ കൂടുതൽ എ സി ഇൻസ്റ്റാൾ ചെയ്യുകയും അല്ലെങ്കിൽ അവരുടെ എ സി ഉപയോഗിക്കുന്ന സമയം കൂട്ടുകയോ, കാരണം സോളാർ ആണല്ലോ കറണ്ട് ബില്ല് വരത്തില്ലല്ലോ എന്നുള്ള ഒരു രീതിയിലാണ്. ഈ ശ്രീലേഖ I P എസിൻ്റെ പോസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് തീർത്തും വാസ്തവ വിരുദ്ധമാണ്. കാരണം അവർക്ക് ഒരിക്കലും ഒരു ഫൈവ് കിലോ വാട്ട് കൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറാൻ പറ്റില്ല. കാരണം ഈ ഫൈവ് കിലോ വാട്ടിൻ്റെ സോളാർ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം തന്നെ അവർക്ക് ഇരുപതിനായിരം രൂപ കറണ്ട് ബില്ല് വരുന്നെങ്കിൽ അത് എന്തായാലും അവർക്ക് വേണ്ടിയിരുന്നത് ഒരു പത്ത് കിലോ വാട്ടിൻ്റെ ഒരു സിസ്റ്റമാണ്. ആ പതിനാ ഇരുപതിനായിരം രൂപ കറണ്ട് ബില്ല് വരുന്നതിന് തീർച്ചയായിട്ടും ഒരു പത്ത് കിലോ വാട്ടിൻ്റെ സിസ്റ്റമായിരുന്നു അവർക്ക് ആവശ്യമുണ്ടായിരുന്നത്. നമ്മളെ അവരുടെ ഫ്യൂച്ചറോടി കണ്ടുകൊണ്ട് ശരിക്കും ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്തവർ ചെയ്യേണ്ടിയിരുന്നത് ഒരു പത്ത് കിലോ വാട്ടിന് പകരം ഒരു പന്ത്രണ്ട് കിലോ വാട്ടോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കിലോ വാട്ടോ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് കറണ്ട് ബില്ല് വരില്ലായിരുന്നു. ശരിക്കും നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളായിരുന്നു ഇത്. ഇനി ഇനി രണ്ടാമതായി കറണ്ട് ബില്ല് കൂടി വരാനുള്ള കാരണം, പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ആ, നമ്മുടെ കെ എസ് ഇ ബിയുടെ റീഡിംഗ് എടുക്കാനായിട്ട് വരുന്ന ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധ മൂലവും ഇങ്ങനെ കറണ്ട് ബില്ല് കൂടി വരാറുണ്ട്. ആ, സാധാരണ വിധത്തിൽ അവരുടെ റീഡിംഗ് എടുക്കുന്ന സമയം ഇമ്പോർട്ടിന് പകരം എക്സ്പോർട്ട് കാൽക്കുലേറ്റ് ചെയ്യുകയും ആ, അതേപോലെ തന്നെ എക്സ്പോർട്ടിന് പകരം ഇമ്പോർട്ടായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുകയും ചെയ്താൽ, അതായത് നമ്മുടെ എക്സ്പോർട്ട് സാധാരണ വിധത്തിൽ ചിലപ്പോൾ കൂടുതലായിരിക്കാം. അയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെ കറണ്ട് ബില്ല് വരുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഒരു ഫൈവ് കിലോ വാട്ടിൻ്റെ സിസ്റ്റം ആയിരിക്കും വെച്ച് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ അവരുടെ എക്സ്പോർട്ട് കൂടുതലായിരിക്കും. അവർ മീറ്റർ റീഡിങ് എടുക്കാനായിട്ട് വരുന്ന സമയം ഈ എക്സ്പോർട്ടിനെ അവരുടെ കസ്റ്റമറുടെ യൂസേജായി കാൽക്കുലേറ്റ് ചെയ്യുകയും യൂസേജിനെ എക്സ്പോർട്ടായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേന് ആ, അവർക്ക് കറണ്ട് ബില്ല് കൂടുതലായിട്ട് വരാനുള്ള സാധ്യത. ഇന്ന് ആ, നമ്മുടെ ഓഫീസിലേക്ക് ഒരു കോൾ വന്നു. നമ്മുടെ കസ്റ്റമർ ഒരു ഫൈവ് കിലോ വാട്ടിൻ്റെ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന കസ്റ്റമർക്ക് പതിനാറായിരം രൂപ കറണ്ട് ബില്ല് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞൊരു കോൾ വന്നു. ആ, ശരിക്കും പറഞ്ഞാൽ അവർക്ക് പതിനാറായിരം രൂപ കറണ്ട് ബില്ല് വരാൻ തീരെ ച- സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ ആകെ രണ്ട് പേര് മാത്രമേ താമസിക്കുന്നുള്ളൂ. അപ്പം ആ, പ്രത്യേകിച്ച് വലിയ ഉപകരണങ്ങളോ കറണ്ടിൻ്റെ ഒരു രണ്ട് മൂന്ന് എ സി ഉണ്ടെങ്കിൽ തന്നെയും അവർ അതിനകത്ത് രണ്ട് പേര് താമസിക്കുന്ന ഒരു എ സിയുടെ ആവശ്യങ്ങളെ വരുന്നുള്ളൂ. ഒരിക്കലും അവർക്കൊരു പതിനാറായിരം രൂപയുടെ ബില്ല് വരാൻ സാധ്യതയില്ല. ഈ ഒരു ആ, പ്രശ്നം വന്നപ്പോഴത്തേന് ആ, നമ്മുടെ ടെക്നീഷ്യൻ അവിടെ ചെന്ന് അതിൻ്റെ റീഡിങ് എടുത്തു. അതായത് അവരുടെ കെ എസ് ഇ ബിയുടെ മീറ്ററിൽ നോക്കിയപ്പോഴത്തേന് റീഡിങ്ങിൽ അങ്ങനെ പ്രോബ്ലംസ് ഒന്നുമില്ല. കാരണം എക്സ്പോർട്ട് കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. അവരുടെ ഉപയോഗം വെച്ച് ഒരിക്കലും പതിനാറായിരം രൂപയുടെ ഒരു ബില്ല് വരേണ്ട കാര്യമില്ല. അപ്പം ആ, നമ്മുടെ ടെക്നീഷ്യന് കസ്റ്റമറെയും കൂട്ടി കെ എസ് ഇ ബിയിൽ പോവുകയും ഇത് രണ്ടാമത് റീഡിങ് എടുക്കണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടുകയും നോക്കി. അപ്പം സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവിടെയും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ, അവരുടെ എക്സ്പോർട്ടിന് പകരം ഇമ്പോർട്ടാക്കി കണക്ക് കൂട്ടി, എക്സ്പോർട്ട് ഇമ്പോർട്ടായി ഇമ്പോർട്ട് എക്സ്പോർട്ടായിട്ടും കാൽക്കുലേറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് അവർക്ക് ഈ പതിനാറായിരം രൂപ കറണ്ട് ബില്ല് വന്നത്. അത് ശരിക്കും പറഞ്ഞാൽ കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥൻ്റെ സൈഡിൽ നിന്നുണ്ടായ ഒരു അപാകത തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു ബില്ല് വരികയും പത്ത് പതിനാറായിരം രൂപ ഇരുപതിനായിരം രൂപ ഒരു ബില്ല് വരികയും നമുക്ക് കൺഫേം ആണ് നമുക്ക് അങ്ങനെ ഒരു ഉപയോഗം ഇല്ല എന്നുള്ള കൺഫേം ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചെക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അതായത് ഇപ്പം ഉള്ളത് കെ എസ് ഇ ബിയിലെ നെറ്റ് മീറ്ററിങ് സിസ്റ്റമാണ് ഉള്ളത്. നമുക്ക് എല്ലാം തന്നെ നമ്മുടെ മീറ്ററിനകത്ത് എത്ര റീഡിംഗ് ഉണ്ട്, എത്ര എക്സ്പോർട്ട് പോയിട്ടുണ്ട്, എത്ര നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാം. അത് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ആ റീഡിംഗ് എടുത്ത ഉദ്യോഗസ്ഥനെ വിളിച്ച് പിന്നെയും നമുക്ക് റീഡിംഗ് എടുക്കാം. അപ്പം ഒരിക്കലും അത് ഈ പറഞ്ഞതുപോലെ അവർ കള്ളത്തരം കാണിക്കുന്നതോ ഒന്നും ആയിരിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കള്ളത്തരം കാണിക്കുന്നതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ലാഭങ്ങളൊന്നുമില്ല. ചിലപ്പോൾ അത് അവരുടെ റീഡിംഗ് എടുക്കാൻ വന്ന ഒരാളുടെ ഒരു വീഴ്ചയായിരിക്കാം. എന്ന് വെച്ച് അതിനെ മൊത്തത്തിൽ ഒരു കള്ളന്മാരാണ് എന്നുള്ളതിനോടുള്ള അഭിപ്രായം എനിക്കില്ല.
അപ്പം നമ്മൾ എങ്ങനെയാണ് നമുക്ക് ഇപ്പോൾ ഒരു ത്രീ ഫേസ് മീറ്ററിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാം, എങ്ങനെയാണ് റീഡിങ് എടുക്കേണ്ടതെന്നുള്ളത്. അതായത് എങ്ങനെ ബൈ ഡയറക്ഷൻ മീറ്ററിൽ എങ്ങനെ നമ്മുടെ എക്സ്പോർട്ട് എത്രയാണ്, ഇമ്പോർട്ട് എത്രയാണ്, എത്ര നമ്മുടെ അതിൻ്റെ ബില്ല് എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം ഇവർ തരുന്ന റീഡിങ് അനുസരിച്ച് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മുടെ ബില്ല് കൺഫേം ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ ത്രീ ഫേസിൻ്റെ മീറ്ററാണ്, ത്രീ ഫേസിൻ്റെ നെറ്റ് മീറ്ററാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ അതിൻ്റെ ബട്ടൺ ലെഫ്റ്റിലോട്ടുള്ള റൈറ്റിലോട്ടുള്ള ബട്ടൺ ഫുള്ള് രണ്ട് ബട്ടണും കൂടി ഒന്നിച്ച് പ്രസ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് display one, display two, display three ഇങ്ങനെ പറഞ്ഞിട്ട് വരും. അതിനകത്ത് ഡിസ്പ്ലേ വണ്ണിലാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഡിസ്പ്ലേ വൺ ആകുമ്പോൾ കൈ റിലീസ് ചെയ്യുക. ആ ഡിസ്പ്ലേ വണ്ണിനകത്ത് നമുക്ക് ഫുള്ള് ഡിസ്പ്ലേ വർക്കിംഗ് ആണെന്ന് കാണിക്കാനുള്ളതാണ്, ഫുള്ള് ഡിജിറ്റ് കത്തിക്കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലും ലെഫ്റ്റിലോട്ടുള്ള റൈറ്റിലോട്ടുള്ള ഏതെങ്കിലും ഒരു ബട്ടണിൽ മാത്രം പ്രസ് ചെയ്യണം. അപ്പം നമ്മൾ ലെഫ്റ്റിലോട്ടുള്ള ബട്ടണിലാണ് പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഗുഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ഇരുപത്തി മൂന്ന് പതിനൊന്ന്, അതതിൻ്റെ സീരിയൽ നമ്പറാണേ. അത് കഴിഞ്ഞിട്ട് ഡേറ്റ് കാണിക്കും. ഡേറ്റ് കാണിച്ച് അത് കഴിഞ്ഞിട്ട് ഓരോ ഫേസിൻ്റെ വോൾട്ടേജാണ് കാണിക്കുന്നത്. ഈ വോൾട്ടേജ് ഇരുന്നൂറ്റി അമ്പത്തിനാല് എന്ന് പറഞ്ഞാൽ റെഡിൻ്റെ വോൾട്ടേജാണ്, റെഡ് വയറിൻ്റെ. അടുത്തത് ഇരുന്നൂറ്റി പതിനഞ്ചെന്ന് പറയുന്ന യെല്ലോ വയറിൻ്റെ വോൾട്ടേജ്. പിന്നെ അടുത്തത് ബ്ലാക്ക് സോറി ബ്ലൂ വയറിൻ്റെ വോൾട്ടേജ്. അങ്ങനെ വോൾട്ടേജ് കഴിയുമ്പോൾ ഓരോന്നിൻ്റെ ഓരോ ലൈനിൻ്റെ ആംബിയറാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഓരോന്നിൻ്റെ ആംബിയർ കാണിക്കുന്നുണ്ട്. മൂന്നെണ്ണത്തിൻ്റെ ആംബിയർ കഴിയുമ്പോഴത്തേന് വരുന്ന ഡിസ്പ്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രസ് ചെയ്യുക, പവർ ഫാക്ടർ എന്നുള്ള കാണിക്കുന്നത്. ചില വാല്യൂസൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ആ വാല്യൂസിനെ കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല പ്രത്യേകിച്ച്. നമുക്ക് വേണ്ട വാല്യൂസ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ഇത് പ്രസ് ചെയ്ത് വരുമ്പോഴത്തേന് ഇവിടെ നോക്കിയാൽ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ക്യുമുലേറ്റീവ് സി യു എം എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അതിൻ്റെ ഒരു പ്ലസ് സൈനിൽ പുറത്തോട്ടുള്ളൊരു ആരോ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം ഈ ക്യുമുലേറ്റീവ് എന്ന് പറയുന്നത് T one T two T three എന്ന് പറയുന്നതിൻ്റെ ടോട്ടലാണ് ഇവിടെ ക്യുമുലേറ്റീവ് എന്ന് വന്ന് പറയുന്നത്. അതായത് ടി വൺ എന്ന് പറഞ്ഞാൽ ടൈം ഓഫ് ഡേ, ഒരു ദിവസത്തെ നമ്മൾ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ സമയത്തെ T one T two T three ദിവസത്തിനെ മൂന്നായിട്ട് തിരിച്ചിട്ട് അതിനെ T one T two T three എന്ന് കൂട്ടിയിട്ട് അതിൻ്റെ ടോട്ടലാണ് ക്യുമുലേറ്റീവ് എന്ന് പറയുന്നത്. ഇപ്പോൾ ടി വണ്ണ് വരുന്നത് എഴുന്നൂറ്റി നാല്, പിന്നെ ടി ടു എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, ടി ത്രീ എന്ന് പറയുന്നത് നൈറ്റ് ടൈമാണ് ആയിരത്തി നാനൂറ്റി നാല് യൂണിറ്റ് ഇതുവരെ അവർ ഈ കസ്റ്റമർ കൺസപ്ഷൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇത് ടോട്ടൽ കൂട്ടുമ്പോഴാണ് നമ്മുടെ ഈ ക്യുമുലേറ്റീവ് വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെയും പ്രസ് ചെയ്തിങ്ങനെ പോവുക. പ്രസ് ചെയ്ത് പോകുമ്പം ഡേറ്റ് ഇങ്ങനെ അതങ്ങനെ പ്രസ് ചെയ്ത് പോവുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം വന്നതുപോലെയുള്ള ഫുൾ ഡിസ്പ്ലേ വരുന്നിടം വരെ അതേ സൈഡിൽ കൂടി തന്നെ പ്രസ് ചെയ്ത് പോവുക. അതായത് ലെഫ്റ്റ് ബട്ടണിൽ തന്നെ ഞാൻ പ്രസ് ചെയ്യുന്നത്. ആ ഫുള്ള് ഡിസ്പ്ലേ വരുന്നിടം വരെ നമ്മൾ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ ഫുള്ള് ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. ആ അങ്ങനെ പ്രസ് ചെയ്ത് വരിക. പ്രസ് ചെയ്ത് വരുമ്പോൾ ക്യുമുലേറ്റീവ് രണ്ടായിരത്തി എഴുന്നൂറ്റി പ്രസ് ചെയ്ത് വരുന്നു. ടി വണ്ണ് ഇവിടെ ക്യുമുലേറ്റീവ് എന്ന് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാണ് ക്യുമുലേറ്റീവ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് വന്നപ്പോഴത്തേന് പിന്നെ കാണിക്കുന്ന ക്യുമുലേറ്റീവ് എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച്. നമ്മളിങ്ങനെ അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ തന്നെ ഇതൊരു മൈനസ് സിമ്പലാണ്, അകത്തോട്ടുള്ള ഒരു ആരോയാണ് കാണിച്ചിരിക്കുന്നത്. അത് പിന്നെയും പ്രസ് ചെയ്ത് കഴിയുമ്പം ടി വൺ എന്ന് പറഞ്ഞ് കിടക്കുന്നു. ടി വൺ എന്ന് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പതാണ് ടി വൺ വരുന്നത്. ടി ടു എന്ന് പറയുന്നത് വൈകുന്നേരം ഒരു വരുന്ന സമയമാണ്. അപ്പം അത് ഒരു അഞ്ച് യൂണിറ്റേ ഇതുവരെ പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ടി ത്രീ എന്ന് പറഞ്ഞാൽ, ടി ത്രീ എന്ന് പറഞ്ഞാൽ രാത്രിയാണ്. അപ്പോൾ രാത്രി സമയങ്ങളിൽ നമുക്ക് പ്രൊഡക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ടി ത്രീ ടൈം ഓഫ് ഡേയിൽ നമുക്ക് രാത്രിയിൽ സീറോ ആയിരിക്കും. അപ്പം നമുക്കിത് നമ്മുടെ പ്രൊഡക്ഷൻ ആണെന്നുള്ളത് കൺഫേം ചെയ്യുന്നത് ഇങ്ങനെയാണ്. എന്തായാലും രാത്രി നമുക്ക് പ്രൊഡക്ഷൻ ഇല്ല. അപ്പോൾ ടി വണ്ണിലും ടി ടി വണ്ണിൽ മാത്രമേ കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാകത്തുള്ളൂ. ടി ടുവിൽ വളരെ കുറവ് ഒരു പ്രൊഡക്ഷനേ ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മുടെ പ്രൊഡക്ഷൻ്റെ ആണെന്നുള്ളത് മനസ്സിലാക്കാം.
അല്ലെങ്കിൽ പിന്നെ അത് വള്ളി കെട്ടാൻ.
അതായത് നമ്മുടെ കൺസപ്ഷൻ മൈനസ് പ്രൊഡക്ഷൻ, അല്ലെങ്കിൽ അതാണ് നമ്മുടെ കറണ്ട് നെറ്റ് ബില്ലിംഗ് എന്ന് പറയുന്നത് സാധാരണ.